Twenty ട്വൻറ്റിക്ക് ജയിക്കാനായിട്ട് ഇവിടെ ആരെങ്കിലും സർവേ നടത്തി അറിയാം, ജയിക്കാനായിട്ട് ഇതിൻ്റെ ആവശ്യമില്ല. കാരണം ഒരു സീറ്റ് പോലും പ്രതിപക്ഷം പോലും ഇല്ലാതെ വിജയിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അതല്ല ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടുള്ള പല വഴികളുമാണ് നോക്കുന്നത്. ഇപ്പോഴത്തെ ഈ തവണത്തെ എഴുപത്തിയൊന്ന് കോടി രൂപയുടെ ബഡ്ജറ്റ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഓരോ വ്യക്തികൾക്കും എന്താണ് ആവശ്യം, ഓരോ വീടുകൾ തോറും കയറി ഇറങ്ങി ഞങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ആവശ്യം? കുരുമുളകാണ് ആവശ്യം, പച്ചക്കറിയാണ് ആവശ്യം, തെങ്ങാണ് ആവശ്യം, മുട്ടക്കോഴിയാണ് ആവശ്യം. അത് ചോദിച്ച് ടിക്ക് ചെയ്യണത്. അത് ടിക്ക് ചെയ്ത് അതെടുത്തിട്ടാണ് ഞങ്ങൾ ബഡ്ജറ്റ് വിഭാവന ചെയ്യുന്നത്. കാരണം പല സാധനങ്ങളും ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ തവണയൊക്കെ ഫലവൃക്ഷ തൈകളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നത് എടുക്കാൻ ആളുകളില്ല. ഏത് പഞ്ചായത്തിലാണ് അങ്ങനെ ഒരു സ്ഥിതിവിശേഷമുള്ളത്? കന്നുകുട്ടിയെ എടുക്കാൻ ആളുകളില്ല, പശുക്കുട്ടിയെ എടുക്കാൻ ആളുകളില്ല, മുട്ടക്കോഴി എടുക്കാൻ ആളുകളില്ല. ആ ഒരു രീതിയിലേക്ക് പഞ്ചായത്തിനെ കൊണ്ടുവരാൻ പറ്റി. കാരണം ജനങ്ങളുടെ അവകാശപ്പെട്ട വ്യക്തിഗത ആനുകൂല്യങ്ങളെല്ലാം എല്ലാ വർഷവും കൃത്യമായിട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ അതിനൊരു കാലപരിധിയുണ്ട്. അതിനുശേഷമാണ് അടുത്ത ആനുകൂല്യം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിയമപരമായിട്ട് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഏതെങ്കിലും പദ്ധതികൾ ആവിഷ്കരിച്ചില്ലെങ്കിൽ ഈ പണം ബാങ്കിലിട്ട് പലിശ മേടിക്കാന്നല്ലാതെ ഒരു പ്രയോജനവും ആർക്കുമില്ലാത്ത സാഹചര്യം വരും. അതുകൊണ്ട് ഞങ്ങൾ അത് നടപ്പിലാക്കി.